ഉപവിഷ്ടരായ മാന്യ വ്യക്തിത്വങ്ങളെ, എൻ്റെ മുമ്പിലിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട നാട്ടുകാരെ, വിദ്യാർത്ഥികളെ, സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. നമുക്കറിയാവുന്നതുപോലെ പെരുമ ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ നേതൃത്വത്തിൽ നമ്മുടെ രാജ്യം എഴുപത്തൊമ്പ എഴുപത്തൊമ്പതാമത് സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്ന ഈ വേളയിൽ ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിച്ച പെരുമ ചാരിറ്റബിൾ ട്രസ്റ്റിനെ അഭിനന്ദിക്കാൻ വേണ്ടി ഞാൻ ഈ സമയം ഉപയോഗിക്കുകയാണ്. നമുക്കറിയാം, നമ്മൾ ഇന്ന് നേടിയിരിക്കുന്ന ഈ സ്വാതന്ത്ര്യം നിരവധി ദേശസ്നേഹികളുടെ കഠിന പരിശ്രമത്തിൻ്റെയും അല്ലെങ്കിൽ സഹന സമരങ്ങളുടെയും പരിണിത ഫലമായി നമുക്ക് ലഭിച്ചതാണ്. ഇത് നമ്മൾ കേവലം ഒരു മധുര വിതരണത്തിലൂടെ അല്ലെങ്കിൽ മുട്ടായി വിതരണത്തിലൂടെയോ ഓർത്ത് ഓർക്കേണ്ട ഒന്നല്ല. മറിച്ച് നമുക്ക് ഇങ്ങനെ ഒരു അവസരം ഉണ്ടാക്കി തന്ന ധീരദേശാഭിമാനികളുടെ നമ്മുടെ പണ്ഡിറ്റ് പ്രഥമ പ്രധാനമന്ത്രി പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു, നമ്മളെ ഇയാളെ പ്ലെയിനിൽ നിന്ന് മരിച്ചേ, എല്ലാം പ്ലെയിനിൽ നിന്ന് വീണ് മരിച്ച യുവാവ്
അല്ലേ? പ്രധാനമന്ത്രി മറ്റൊരാളെ.
സുഭാഷ് ചന്ദ്രബോസ് സുഭാഷ് ചന്ദ്രബോസ് തുടങ്ങിയ മഹാത്മാക്കളുടെ ധീരമായ സഹന സമരങ്ങളുടെ ഒക്കെ സ്മരിച്ചുകൊണ്ട്, അതോടൊപ്പം നമ്മുടെ ഇന്ത്യ ഇന്ന് നമ്മൾ എത്തിച്ച് എത്തിപ്പെട്ടിട്ടുള്ള അവസരം, ഒരുപാട് നേട്ടങ്ങൾ നമുക്ക് എല്ലാ മേഖലകളിലും വിദ്യാഭ്യാസ, സാംസ്കാരിക, സാങ്കേതിക വിദ്യയിലൊക്കെ നേടിയിട്ടുണ്ടെങ്കിലും ഇന്നും നമ്മൾ പല രംഗത്തും ഒരുപാട് പിറകിലാണ്.
സുഭാഷ് ചന്ദ്രബോസ്.
മറ്റു നമ്മുടെ ഒക്കെ ശേഷം സ്വാതന്ത്ര്യം നേടിയ നമ്മുടെ അയൽ രാജ്യങ്ങളൊക്കെ അപേക്ഷിച്ച് നോക്കുമ്പോൾ അതിൻ്റെ പ്രധാന കാരണം നമ്മളിലെ കൂട്ടായ പരിശ്രമം, അതല്ലെങ്കിൽ ജാതി മത ഭേദമില്ലാതെ നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായിക്കൊണ്ട് നമ്മുടെ നാടിയുടെ നാടിൻ്റെ പുരോഗതി ലക്ഷ്യമാക്കിക്കൊണ്ട് പ്രവർത്തിക്കണം. അതിന് നമുക്കെല്ലാവർക്കും സാധിക്കണം. ഇതിന് ഇങ്ങനെ ഈ വേദിയിൽ ഇങ്ങനെ രണ്ട് വാക്ക് സംസാരിക്കാൻ എനിക്ക് അവസരം നൽകിയ ഇതിൻ്റെ സംഘാടകരെ സംഘാടകരോട് എൻ്റെ സന്തോഷം പങ്കുവെച്ചുകൊണ്ട് ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ജയ് ഹിന്ദ്.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. ഇരുപത്തിയേഴ് വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.